നമസ്കാരം, Santhosh Pandit. ഞാൻ ഇന്ന് ലൈവിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ്. അതായത് ചില ഓൺലൈൻ ചാനലുകളിൽ ഞാനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കി അറിയാൻ പറ്റും, പല ഓൺലൈൻ ചാനലുകളും ഒരു എല്ലാവർക്കും ലൈക്കും ഷെയറും അതിൻ്റെ റീച്ചൊക്കെ തന്നെയാണ് പ്രധാനം. പക്ഷേ ചിലർ വളരെ മോശമായ ചില മെത്തേഡ്സാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇപ്പം മരിക്കാത്ത ആളുകൾ മരിച്ചു എന്ന് പറയാം, പ്രമുഖരായിട്ടുള്ള ആളുകൾ, നടീ നടന്മാരായാലും സംവിധായകരായാലും അങ്ങനെ കുറച്ച് വാർത്തകൾ. അതും അല്ലെങ്കിൽ നടക്കാത്ത കല്യാണം കഴിഞ്ഞു എന്ന് പറയാം. അതും അല്ലെങ്കിൽ ഈ നടി ഗർഭിണിയാണോ, ചിലപ്പോൾ കല്യാണം പോലും കഴിയാത്തൊരു പെൺകുട്ടിയായിരിക്കും, അപ്പോൾ ഗർഭത്തിൽ ഉത്തരവാദിത്തം ഇന്ന നടനാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഇത്. അതായത് പെട്ടെന്ന് നമുക്കിതിങ്ങനെ അതിൻ്റെ തമ്പ് കാണുമ്പോൾ ആ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു, ഈ നടനെ കുറിച്ച് പറഞ്ഞ് ശരിയാണോ എന്നൊക്കെ നിങ്ങൾ ഞെട്ടും, ഇങ്ങനെ പറയാവോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ചിലരുടെ തമ്പിലായിരിക്കും അതിൻ്റെ എല്ലാ കളിയും ഉണ്ടാകുന്നത്. അതേസമയം ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ വരണമെന്നില്ല. അത് നിങ്ങളെ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം. പക്ഷേ ഇനി ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടൊരു ചില പ്രമുഖ യൂട്യൂബ് ചാനലുകളിൽ വരുന്നൊരു വാർത്തയാണ്, എൻ്റെ മാരേജ് കഴിഞ്ഞു എന്ന രീതിയിൽ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്. അതിൽ ഞാൻ പറയുന്നത് ഇങ്ങനൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്നത് എൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു നായികയും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണ്. അതായത് ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് ആ സംഭവം. അതെൻ്റെ സിനിമയിലെ ഒരു സീനാണ്. ആ സീനിലെ ഫോട്ടോ അന്ന് ആ പടം ഇറങ്ങിയ സമയത്ത് നമ്മൾ ആ ഫോട്ടോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ ഫോട്ടോയും ആ വിഷ്വലിനൊക്കെ അവരെടുത്തിട്ടാണ് ഇതിപ്പോൾ Santhosh Panditിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ന്യൂസാക്കി അവർ ഇടുകയാണ്. ഓക്കെ, ഇത് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് അറിയുന്നില്ല. അതിപ്പോൾ എല്ലാ ലോകത്തെ എല്ലാ യൂട്യൂബ് ചാനലിലും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരിടുന്ന എല്ലാ വാർത്തയും നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ എനിക്ക് ഈ വാർത്തയുടെ ലിങ്ക് ഇട്ട് തരികയുണ്ടായി. അപ്പോഴാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അതായത് വിവാഹം കഴിഞ്ഞ Santhosh Panditിന് എല്ലാവിധ ആശംസയും എന്നതാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതിൽ വേറെ വേദനിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളെ നടക്കാത്തൊരു കല്യാണമാണ് ഇവർ നടത്തി തരുന്നത്. അപ്പോൾ എനിക്ക് ഇതേപോലെ ഈ വാർത്ത കണ്ട ചിലർ വളരെ സ്നേഹത്തോടെ അത് ഷെയർ ചെയ്യുകയുണ്ടായി. പലരും അഭിനന്ദനം അറിയിച്ചു. ചില ആളുകൾ എന്നോട് പിണങ്ങി, ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ അത് ശരി ഇത്രയൊക്കെ ബന്ധമുണ്ടായിട്ട് നിങ്ങൾ കല്യാണത്തിന് നമ്മളൊന്നും വിളിച്ചില്ലല്ലേ എന്ന് പറഞ്ഞാൽ എന്നോട് പിണങ്ങി. അപ്പം നോക്കണം, അപ്പം നമ്മളിത് ഓരോരുത്തരോടും അല്ല ജി, അത് എൻ്റെ സിനിമയിലെ സീനാണ്, ഇത് എൻ്റെ സിനിമയിലെ സീനാണ്, അവർ മിസ്യൂസ് ചെയ്താണ് എന്നിങ്ങനെ എല്ലാവരോടും പറയേണ്ട ഒരു ഗതികേട് നമുക്ക് ഉണ്ടാവുകയാണ്. ഇത് ഒരു വശം. രണ്ടാമത്തെ വശം, ഇതിപ്പോൾ എൻ്റെ വിഷമത്തേക്കാൾ കൂടുതൽ അതിൽ വേറൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ നായിക എന്ന് പറയുന്ന ആ കുട്ടി കുറച്ച് വർഷം മുമ്പുള്ള സിനിമയാണ്. അതിനുശേഷം ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവായിട്ട് സമാധാനമായ ഒരു സ്ഥലത്ത് ജീവിക്കുന്നതാണ്. അപ്പം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഫോട്ടോ Santhosh Panditിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞ് ഈ കുട്ടിയുടെ അടക്കമാണ് ആ ഫോട്ടോ വരുന്നത്. ആ കുട്ടിയുടെ വിഷമം ആലോചിച്ച് നോക്കണം. ആ കുട്ടിയുടെ ഭർത്താവായാലും ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടാവുന്നൊരു പ്രയാസം അതൊരു ഇതല്ലേ. അപ്പം നമ്മൾ അനാവശ്യമായി ഇതുപോലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നെല്ലാവരോടും എനിക്ക് പറയാനുണ്ട്. അതേപോലെ ഇതേപോലുള്ള എന്തെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒരുത്തൻ ഇന്ന നടൻ മരിച്ചു, ഇന്ന നടൻ കല്യാണം കഴിച്ചു, ഇന്ന നടി ഗർഭിണിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ ചാടിക്കയറി ആരും ഇത് ഷെയർ ചെയ്യരുതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമുക്കിപ്പോൾ ഒരു പാട്ട് ഷെയർ ചെയ്യുന്നത് പോലെയോ ഒരു സ്പീച്ച് ഷെയർ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു ഫോട്ടോ ഷെയർ ചെയ്യുന്ന പോലെ അല്ല ഒരു നടൻ മരിച്ചു, ഒരു നടി മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് ഇക്കാര്യത്തിനെങ്കിലും നമുക്കിപ്പോൾ മെയിൻ ചാനലുകളിൽ ഈ വാർത്ത വന്നിട്ടുണ്ടോ എന്നൊന്ന് നോക്കുന്നതല്ലാണ്. കാരണം അത്രയും ഫേക്ക് ന്യൂസുകൾ വരുന്നതുകൊണ്ട് വെറുതെ നോക്കുന്നതല്ലാണ്. ഇപ്പം നമ്മളൊക്കെ എൻ്റെയൊക്കെ കേസ് നമ്മളെ വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിനാണല്ലോ നമുക്കൊരു ഫേസ്ബുക്കും ഒരു ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉണ്ട്. ഇപ്പോൾ it's me Santhosh Pandit എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം. Santhosh Pandit ഒരു വെരിഫൈ ടിക്ക് മാർക്ക് ഉള്ളതാണ് നമ്മളെ ഫേസ്ബുക്ക്. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ന്യൂസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളിലാണ് ഇതുപോലത്തെ വാർത്തകൾ വരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഒരു കേസോ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാം, എന്നാലും അതിന് കുറച്ചും കൂടി ഒരു ജെന്യൂനിറ്റി ഉണ്ട്. ഇതിപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളിലും അല്ല ഇത് വരുന്നത്, ഇതിങ്ങനെ ചെറിയ ചെറിയ ഓരോ യൂട്യൂബ് ചാനലിലാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള ന്യൂസ് കാണുമ്പോൾ നമ്മളോട് ഇഷ്ടമുള്ള ആളുകളോ ഒരാളെ കല്യാണം കഴിഞ്ഞു, ഓക്കെ വെരി ഗുഡ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് അവരത് ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം 2011 സിനിമയിൽ വന്ന് ഇന്ന് വരെ ഞാൻ തരംഗമാവുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് ലൈക്കോ ഷെയറോ കിട്ടുമ്പോൾ ഒരിക്കലും ഒരാളെയും വേദനിപ്പിച്ചിട്ട് ഒരു ലൈക്കോ ഷെയറോ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും. ഞാൻ ഒരു നടനെക്കുറിച്ച് ഒരു നടിയെക്കുറിച്ച് നമ്മൾ മോശമായിട്ട് ഒരു കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് അവരുടെ പേര് വെച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു ജാതിയെ ഒരു മതത്തെ നമ്മൾ മോശമാക്കി ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ചോ ഒരിക്കലും ഒന്നിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ ലൈക്കും ഷെയറും നേടാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ വല്ലാത്ത രീതിയിൽ ഒരു പരിധി വിട്ട് ഇങ്ങോട്ട് ഓരോരുത്തർ വെറുപ്പിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ചില മറുപടി ഞാൻ പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമ്മളായി ചാടിക്കയറി വെറുതെ ഒരാളെ ബുദ്ധി നമുക്ക് ലൈക്കും ഷെയറിനും വേണ്ടി നമ്മൾ ഇത്തരം കളികൾ നമ്മൾ കളിച്ചിട്ടില്ല. സിനിമയിലും കളിച്ചിട്ടില്ല, വ്യക്തി ജീവിതത്തിലും കളിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കളിക്കാത്തതുകൊണ്ട് മറ്റുള്ളവർ കളിക്കേണ്ടെന്നല്ല. To live and to let live എന്നാണ് ഞാൻ പറയുന്നത്. ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും വേണം. നമുക്ക് ജീവിക്കണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ളവരെ സമാധാനമായി ജീവിക്കാനുള്ളൊരു അവസരം കൂടെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതുപോലുള്ള തെറ്റായ വാർത്തകൾ ആരും പ്രചരിപ്പിക്കരുത്. എല്ലാ യൂട്യൂബ് ചാനലുകാരോടും പറയാനുള്ള എൻ്റെ കേസെന്നല്ല, ഇപ്പോൾ ഏതെങ്കിലും ഒരു നടൻ മരിച്ചു, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ കല്യാണം, നടി ഗർഭിണിയാണോ, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തരുമ്പോൾ ഒന്ന് കാര്യങ്ങൾ കറക്റ്റ് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു നിങ്ങൾക്കൊരു കാര്യം ചെയ്തൂടെ, ഇത്തരം ചാനലുകൾക്കെതിരെ കേസ് ഫയൽ ചെയ്തൂടെ. ഞാൻ പറയുന്നു, ഇത്തരം ഉപദേശിച്ച ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മുമ്പ് ഒരു പ്രമുഖ നടൻ എന്ത് ചെയ്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പരിപാടിക്കിടയിൽ ഒരു മിമിക്രിക്കാരനെ വെച്ച് എൻ്റെ santhosh pandit എന്ന് അയാൾക്ക് പേരൊക്കെ കൊടുത്ത് അയാൾക്ക് എന്നോട് കുറച്ച് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു. ദേഷ്യം എനിക്കറിയില്ല, ദേഷ്യത്തിൻ്റെ കാരണം എനിക്കറിയില്ല. എനിവേ ആ വ്യക്തിവൈരാഗ്യമൊക്കെ അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഷോക്കിടയിൽ ഒരു മിമിക്രിക്കാരൻ എൻ്റെ പേരും കൊടുത്ത് അയാൾ തീർത്തു. എന്നിട്ട് ആ പരിപാടിയിൽ ആ മിമിക്രിക്കാരനാണ് വിജയിച്ചതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി.
പരിധി വിട്ട് എൻ്റെ പേരടക്കം വെച്ച് ചെയ്തത് കൊണ്ട് മാത്രം, അതല്ലേ santhosh pandit എന്നുള്ളതിന് പകരം വേറെ എന്തെങ്കിലും സുരേഷ് എന്ന് വേറെ എന്തെങ്കിലും പേര് കൊടുത്തിരുന്ന എനിക്കൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അന്ന് ഈ പറഞ്ഞ കോടതിയിൽ കേസ് ഫയൽ ചെയ്തതാണ്. പക്ഷേ ഇത് ടോട്ടൽ കഥയിൽ എങ്ങനെയാണ് വരിക വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വക്കീലിൻ്റെ പൈസയും കൊടുത്ത്, അല്ല സ്വാഭാവികം, പിന്നെ നമ്മളെ ദിവസവും കളഞ്ഞ് നമ്മളിങ്ങനെ പോവുകയും കോടതിയിൽ നമുക്ക് അനുകൂലം വരുമോ പ്രതികൂലം വരുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷേ എനിക്ക് അതുകൊണ്ട് കിട്ടിയൊരു പ്രധാന ഗുണവശം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ നടനെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടായില്ല എന്നുള്ളതാണ്. കാരണം അന്ന് ഞാൻ കേസിന് ഫയൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് തന്നെ തുടരും. ഇനിയിപ്പോൾ അടുത്ത പരിപാടികളിലും പോയി കഴിഞ്ഞാൽ ആ santhosh panditനിട്ട് പണിയാന്നുള്ളതാണ്. കാരണം നമ്മൾ ലോ ബജറ്റിൽ സിനിമ എടുക്കുന്നു, പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നുള്ളതുകൊണ്ട് പല ആളുകൾക്കും എന്നോട് ദേഷ്യമുണ്ട്. അപ്പോൾ ആ ദേഷ്യം പല മിമിക്രിക്കാരെ വെച്ചിട്ട് ഏറ്റവും ഈസി എന്നാണല്ലോ, ചില മിമിക്രിക്കാരെ എന്തെങ്കിലും പണം കൊടുത്ത് സ്വാധീനിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ആരെയും വേദനിപ്പിക്കാതെ നമ്മൾ നമ്മുടേതായ ലോകത്ത് നമ്മളെ കഴിവിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഒരു രീതിയിലും സഹായിക്കുന്നില്ല, മാക്സിമം ഉപദ്രവിക്കുക എന്നുള്ള തിയറി കൊണ്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെ കേസിന് വെക്കൂടെ കേസിന് വെക്കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രായോഗിക തലത്തിൽ ഇതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നമ്മുടെ ദിവസവും ഇതൊക്കെ കളഞ്ഞ് എങ്ങനെ ചെയ്യണം. ഈ അടുത്ത കാലത്ത് ഒരു ചാനൽ റിപ്പോർട്ടർ അയാൾക്ക് എന്നോട് എന്ത് വ്യക്തിവരായിക്കാന്ന് എനിക്കറിയില്ല, അയാൾ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് ശരിക്കും കേസിന് പോകാവുന്ന കാര്യമാണ്, പക്ഷെ ഞാനത് കേസിന് പോയില്ല. കാരണം എനിക്കിതിനെങ്ങനെ വെറുതെ നമ്മളെ സമയം കളഞ്ഞ് ഒരു കാര്യം നടക്കൂല എന്ന് എനിക്കറിയാം. അല്ല, ഞാൻ ഇവിടുത്തെ നീതിന്യായ കോടതിയിൽ എനിക്ക് വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, പക്ഷെ പ്രായോഗിക തലത്തിൽ നമ്മുടെ ദിവസവും ഇതെല്ലാം കളഞ്ഞു പോവുകയും അവരതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതൊന്നും നമുക്ക് പറയാനും പറ്റുന്നില്ല. അപ്പൊ ഇത്രയും ഇതിനേക്കാൾ നല്ല എന്താണ്, ഒരാൾ നമ്മളെ പരസ്യമായിട്ട് നമുക്കിട്ട് പണി തരികയാണെങ്കിൽ ആ രീതിയിൽ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഞാൻ santhosh pandit show എന്നുള്ള പരിപാടി ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഇതൊക്കെ വന്നു. ഇവർ ചെയ്യുന്ന ഇവരെ ഈ വലിയ 10, 40, 50 ലക്ഷം ഫോളോവേഴ്സുള്ള ഇവർക്ക് ആകെ 1000 2000 വ്യൂവേഴ്സ് കിട്ടുമ്പോൾ santhosh panditനെ santhosh pandit show എന്നുള്ള പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് 18 ലക്ഷം 20 ലക്ഷം എന്ന് കാണുമ്പോൾ ഇവർക്കുണ്ടായ ചൊറിച്ചിലും വേദനയും അസൂയയുമാണ് santhosh panditനിട്ട് പണിയാന്നുള്ളത് തീരുമാനിച്ചത്. ശരി, അപ്പോൾ അതിനെ പരസ്യമായിട്ട് ചെയ്തതിനെ ഞാനും ഇതേപോലെ അദ്ദേഹത്തിന് കൃത്യമായി അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ ഭാഷയിൽ കൊടുത്തിട്ട് ഞാനൊരു വീഡിയോ കൊടുക്കുകയാണ് ചെയ്തത്. എനിക്കതിൽ പരാതി കൊടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള സമയം ഇതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും നല്ലത് നമ്മൾ ഇങ്ങനെ ചെയ്തതാണ്. അതുപോലെ നടക്കാത്ത കല്യാണം നടന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഇത്തരം ചാനലുകൾക്കെതിരെ നമുക്ക് കേസ് ഫയൽ ചെയ്യാം. പക്ഷെ അതിൻ്റെ പുറകെ നടക്കുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴേക്ക് ഇത് എത്രയോ പേര് അവിടെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഈ അടുത്ത കാലത്താണ് പെട്ടത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഇങ്ങനെ കുറേ നേരം ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ പറയുന്നത്, അതായത് ഞാൻ കോട്ടിട്ടിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. ഞാൻ വീണ്ടും ആ ഫോട്ടോ ഇട്ടിട്ട് ആളുകൾക്കൊരു ഇത് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനത് ഫോട്ടോ ഇടാത്തത്. എൻ്റെ പുതിയ മാരേജ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. തീർച്ചയായിട്ടും ഞാനൊരു കുട്ടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഞാനൊരു കുട്ടീനെ അന്വേഷിച്ച് പോയാൽ ആ കുട്ടീൻ്റെ വീട്ടുകാർ പറയാൻ, ഇയാളല്ലേ ഇന്നാൾ കല്യാണം കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ട്.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഫോട്ടോ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പെട്ടു. സോ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട. പ്രത്യേകിച്ച് ആ ചാനൽ, ഇത്തരം ചാനലുകാരോടും എനിക്ക് പറയാനുള്ളത്, ദയവായി ആ ഫോട്ടോസും ഇതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യണം. ലൈക്കും ഷെയറിനും വേണ്ടി ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾ ഗെയിം കളിക്കണം. To live and to let live എന്നാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.